നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കണ്ടകശനിയാണോ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിത തകർച്ചയുടെ കാരണം ആണോ? ഒരിക്കലുമല്ല. കാരണം ഈ അടുത്ത ദിവസം എൻ്റെ അടുത്ത് കാണാമെന്ന ഒരാൾ പറഞ്ഞാണ്, അദ്ദേഹത്തിന് അമ്പത്തിനാല് വയസ്സുണ്ട്, കാർത്തിക നക്ഷത്രമാണ്, ഒരുപാട് ജ്യോത്സ്യന്മാരെ കണ്ട് ഒരുപാട് കൃതികളൊക്കെ ചെയ്തു എന്ന് ഇദ്ദേഹം പറയുന്നു. എന്തായാലും ഭാര്യയ്ക്ക് വിശ്വാസമില്ല. കാരണം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, വലിയ ധനാഢ്യനാണെന്ന് പുറത്തുള്ളവർ കരുതുന്നു. പക്ഷെ ആൾ പറഞ്ഞു വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലൊരു പ്രസിദ്ധനായ എല്ലാവരും വലിയ വലിയ രീതിയിൽ ആദരിക്കുന്ന ഒരു ചുമ്മാ ചുമ്മാ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയുണ്ടായി. ചെന്നപ്പോൾ പറഞ്ഞു കണ്ടകശനിയാണ് താങ്കൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കണ്ടകശനി ഒരു ഒന്നര വർഷം കൂടി കഴിഞ്ഞാൽ എല്ലാ കാര്യം ശുഭസ്യ ശീഘ്രം. ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കില്ല. കാരണം കാർത്തിക ഉത്തരം ഉത്രാടം നാൽപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ ധനുരാശിയായിട്ടാണ് ചിന്തിക്കുന്നത്. ധനുരാശി ചിന്തിക്കുമ്പോൾ ശനി മൂന്നിലാണ്, സഹായസ്ഥാനത്താണ്. താങ്കൾക്ക് നെഗറ്റീവ് എനർജി വന്നാണ്, ബാധാദോഷങ്ങളാണ്. ഞാൻ ചോദിച്ച ഒരുപാട് കാര്യങ്ങൾ, കുളിക്കുന്ന സമയത്ത് കൂടുതൽ സമയം കുളിക്കാനെടുക്കുന്നുണ്ടോ, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ടോ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന ആളുകളുണ്ടോ വീട്ടിൽ, അതേപോലെ തന്നെ ഉറങ്ങുമ്പോൾ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുന്നുണ്ടോ. ഇദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. അതേപോലെ നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവാകുന്നുണ്ടോ? നൂറ് കിട്ടിയാൽ നൂറ്റി പത്തല്ല, നൂറ് കിട്ടിയാൽ ആയിരം രൂപയാണ് ചിലവാകുന്നത്. കടം കയറി മുടിഞ്ഞിരിക്കുന്നു. അതേപോലെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക. അദ്ദേഹം പറഞ്ഞു എപ്പോഴും ഈ വേദന തന്നെയാണ്, അത് അനുഭവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംബന്ധിച്ച് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് പല ജ്യോത്സ്യന്മാരും പാരമ്പര്യവാദികളെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജ്യോതിഷത്തെ തന്നെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത രീതിയിലാക്കി കളഞ്ഞു. എന്താണ് അപ്പോൾ സംഭവിച്ചത്? സംഭവിച്ചത് അഞ്ജനമെന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. എന്താണ് സംഭവിച്ചത്? അഞ്ജനം എന്ന അഞ്ജനം എന്നാൽ എന്താ? കൺമഷിയാണ്. അപ്പം കൺമഷി എന്താണെന്ന് എനിക്കറിയാം, അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. അപ്പം കറുപ്പേത് വെളുപ്പേത് മഞ്ഞ ഏത് എന്ന് പോലും അറിയില്ലാത്ത ജ്യോതിഷികളാണ്, പാരമ്പര്യവാദികളാണ് ഈ മഹാശാസ്ത്രത്തെ തകർത്ത് കളഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ പണ്ട് കാലങ്ങളിൽ ജ്യോതിഷം കൈകാര്യം ചെയ്തവരും പൂജ ചെയ്തവരും നല്ല രീതിയിൽ ഫലം കൊടുത്തിരുന്നുകൊണ്ടാണ് രാജാക്കന്മാർ എല്ലാം ഇവരുടെ എല്ലാം അടിമകളായി മാറിയതും. അതും ചരിത്രമാണ്. അല്ലെങ്കിൽ ചരിത്രവും ഇതിഹാസവും എല്ലാം പിറക്കാനുള്ള കാരണവും ജ്യോതിഷം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കണ്ടകശനി കൊണ്ടോ ഏഴരശനി കൊണ്ടൊന്നും ഒരാൾ നശിക്കുകയില്ല. ആ സമയത്തെല്ലാം ശനീശ്വരന് വഴിപാട് ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നെഗറ്റീവ് എനർജികൾ, ബാധാദോഷങ്ങൾ പിന്നാലെ വരുമ്പോഴാണ് ഏതൊരു മനുഷ്യനും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി എല്ലാം നമ്മൾ സമ്പൂർണ്ണമായിട്ട് നിർവഹിക്കേണ്ടി വരും. വീടിൻ്റെ വാസ്തുവും ശരിയാക്കേണ്ടി വരും. അപ്പം നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക.
പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. ഒരിക്കലൂടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എപ്പോൾ എന്ത് ദോഷം വന്നാലും ചെറിയ എമൗണ്ടിൽ തന്നെ അതെല്ലാം മാറ്റി തരികയും ചെയ്യും. ഇത്ര ഗ്യാരണ്ടിയോടുകൂടിയാണ് നമ്മുടെ ജ്യോ ജ്യോതിഷവും പൂജാ സംവിധാനങ്ങൾ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഇവിടെ ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. ഏതൊരു മനുഷ്യർക്കും വന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ചെറിയ വഴിപാട് മുതൽ വലിയ വഴിപാട് വരെ അത് തന്നെ ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന സ്വദേശത്താണ് ജോലി, വിദേശത്താണ് ജോലി, ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, ജാതീയമായ വേർതിരിവുകളില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഈ വഴിയിലൂടെ എത്തി രക്ഷപ്പെടാം. ബസ് കാശിനുള്ള പൈസയ്ക്ക് വഴിപാട് ചെയ്തു തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴി എന്താണെന്ന് കൂടി തിരിച്ചറിഞ്ഞാൽ ഒരാളും ജീവിത പരാജയത്തിൽ പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ലെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.